പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സമസ്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ പൊതുപരീക്ഷ ഇന്ന് ഒരു മണിയോടുകൂടെ സമാപിച്ചു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മുടെ മക്കളൊക്കെ നല്ല രൂപത്തിൽ പരീക്ഷയ്ക്ക് ആൻസർ എഴുതിയിട്ടുണ്ടാവും. ഏറെക്കുറെ കുട്ടികളൊക്കെ Top Plus പ്രതീക്ഷയുണ്ട് എന്നുള്ളത് തന്നെയാണ് കമൻറ്റിലൂടെ അറിയിച്ചത്. എല്ലാവർക്കും അള്ളാഹു താല Top Plus വിജയം നൽകട്ടെ, ഉന്നതമായ ഖൈറായ വിജയം നൽകട്ടെ. ഇന്നത്തെ പരീക്ഷയും നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്നൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. answerkey വീഡിയോയായി പരിചയപ്പെടുത്തണമെന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റിൽ അറിയിച്ചാൽ നമുക്ക് സമയത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നമ്മളെ Top Plusുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഒരു വിദ്യാർത്ഥി എല്ലാ വിഷയങ്ങളിലും തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ് വരെയുള്ള മാർക്കാണ് നേടുന്നതെങ്കിൽ പ്രത്യേകം മനസ്സിലാക്കുക, എല്ലാ വിഷയത്തിലുമാണ് തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ് വരെയുള്ള മാർക്ക് വാങ്ങുകയാണെങ്കിൽ ആ കുട്ടി Top Plus അടിസ്ഥാനത്തിൽ വിജയം നേടിയവരാണ്. ഇനി എല്ലാ വിഷയത്തിലും എൺപത് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയുള്ള മാർക്കാണ് കുട്ടി കരസ്ഥമാക്കിയതെങ്കിൽ ആ കുട്ടി ഡിസ്റ്റിങ്ഷൻ അടിസ്ഥാനത്തിലാണ് പാസ്സായിട്ടുള്ളത്. ഇനി അറുപത് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള മാർക്ക് എല്ലാ വിഷയത്തിലും വാങ്ങിച്ച കുട്ടിക്ക് ഫസ്റ്റ് ക്ലാസ്സോടുകൂടെയുള്ള പാസ് ലഭിക്കുന്നതാണ്. അൻപത് മുതൽ അൻപത്തി ഒൻപത് വരെ എല്ലാ വിഷയങ്ങളിലും മാർക്ക് കരസ്ഥമാക്കിയ ഒരു കുട്ടി സെക്കൻഡ് ക്ലാസ്സോടുകൂടെ പാസ്സാകുന്നതാണ്. ഇനി ഒരു കുട്ടിക്ക് എല്ലാ വിഷയങ്ങളിലും മുപ്പത് മുതൽ അൻപത് വരെയുള്ള മാർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എങ്കിൽ ആ കുട്ടി തേർഡ് ക്ലാസ് അടിസ്ഥാനത്തിലാണ് പാസ്സായിരിക്കുന്നത്. ഇനി എല്ലാ വിഷയങ്ങളിലും മുപ്പത് മാർക്കിന് താഴെയാണ് വരുന്നതെങ്കിൽ ആ കുട്ടി പരാജയപ്പെട്ടു, ഫെയിലായി എന്നതാണ് കണക്ക്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരു കുട്ടിക്ക് മൂന്ന് പരീക്ഷകളിൽ തൊണ്ണൂറ്റിയേഴിൻ്റെയും നൂറിൻ്റെയും ഇടയിൽ മാർക്കും ഒരു വിഷയത്തിൽ മാത്രം എൺപതിൻ്റെയും തൊണ്ണൂറ്റിയാറിൻ്റെയും ഇടയിലുള്ള മാർക്കും കരസ്ഥമാക്കിയാൽ ആ കുട്ടിയുടെ Top Plus നഷ്ടമായി ഡിസ്റ്റിങ്ഷൻ എന്ന പദവിയിലേക്ക് അവർ വരും. അതുപോലെ തന്നെ മറ്റൊരു വിഷയം, മൂന്ന് വിഷയങ്ങളിൽ കുട്ടിക്ക് അറുപത് മുതൽ എഴുപത്തൊൻപത് വരെ മാർക്കുള്ള ലെവലിലാണ്. ഒരു വിഷയത്തിൽ അൻപത്തി അഞ്ച് മാർക്കെങ്കിൽ ആ കുട്ടി സെക്കൻഡ് ക്ലാസ് എന്ന ലെവലിലേക്ക് വരുന്നതാണ്. ഇതേ പ്രകാരം തന്നെ നാല് വിഷയങ്ങളിലും തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ് വരെയുള്ള മാർക്ക് കരസ്ഥമാക്കിയ കുട്ടി ഖുർആൻ പരീക്ഷയ്ക്ക് അൻപത് മാർക്ക് വാങ്ങിയാൽ കുട്ടിയുടെ Top Plus നഷ്ടമാകുന്നതാണ്.
എല്ലാവർക്കും അള്ളാഹു താല എല്ലാവിധ ഖൈറായ വിജയവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നല്ല നല്ല ക്ലാസ്സുകളുമായി നമുക്ക് വീണ്ടും കാണാം.